കല്ലടിക്കോട് കരിമ്പ വെട്ടത്ത് യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വെട്ടം പടിഞ്ഞാക്കര വീട്ടിൽ നിഖിലിന്റെ ഭാര്യ സജിതയാണ് മരിച്ചത്. സംഭവത്തിന് പിന്നാലെ മക്കളുമായി നാടുവിടാൻ ശ്രമിച്ച ഭർത്താവ് നിഖിലിനെ സേലത്ത് വെച്ച് പോലീസ് പിടികൂടി.
ഇന്ന് രാവിലെ ആറുമണിയോടുകൂടി വീട്ടിൽ ആളനക്കം കാണാതായതോടെ അയൽവാസികളെത്തി നോക്കിയപ്പോഴാണ് യുവതിയെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ കല്ലടിക്കോട് പോലീസിന് വിവരമറിയിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വീട്ടിൽ വഴക്കുണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. രാവിലെ മുതൽ വീട്ടിൽ ഭർത്താവിനെയും രണ്ട് കുട്ടികളെയും കാണാനില്ലെന്നും നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. നിഖിലും ഭാര്യയും തമ്മിൽ സ്ഥിരം വഴക്കിടാറുണ്ടെന്നും പലതവണ നാട്ടുകാർ ഇത് കണ്ടിട്ടുണ്ടെന്ന് അയൽവാസികൾ പറഞ്ഞു.
അഞ്ച് അമ്പത് ആറ് മണിക്കാണ് നമ്മളോട് പിന്നെ പരിസരത്തുള്ള മൂന്ന് വീട്ടിലെ ആളുകൾ, അവർ ഭർത്താക്കന്മാരും ഭാര്യമാരും വിളിച്ച് നമ്മളോട് കാര്യങ്ങൾ പറയണത്. പിന്നെ ഇങ്ങനെ നിഖിലിൻ്റെ ഭാര്യ വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ടൊന്ന് ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ട് തൊട്ട് മേലെയാണ്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു. വന്ന് ഞങ്ങൾ ഒരു നാലഞ്ചാൾ കൂടി അവിടെ പോയി അതിൻ്റെ ഉള്ളിൽ കയറി നോക്കി. നോക്കിയതിന് ശേഷം പുറത്തുനിന്ന് വിളിച്ചു, കേട്ടില്ല. ഉള്ളിൽ കയറി റൂമിൽ പോയില്ല, തൊട്ട് പുറകിൽ നിന്ന് വിളിച്ചു, ഇത് പിന്നെ കുട്ടി വിളി കേൾക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് വിളിച്ചു, ഒന്നും നടക്കുന്നില്ല. ഒരു ശബ്ദമൊന്നും ഒച്ചുണ്ടാക്കിയിട്ടും ഒന്നും അനങ്ങുന്നില്ല എന്ന് കണ്ടുകൊടുമ്പോൾ ഞങ്ങൾ ഉടനെ കല്ലടിക്കോട് പോലീസിനെ വിവരം അറിയിച്ചു. സ്ഥിരമായിട്ട് ഇവൻ സ്ഥിരം ഒരു സ്ഥിരം പിന്നെ ഇവിടെ വഴക്കിടാറുണ്ട്. മാത്രമല്ല ആ കുട്ടിക്കൊരു സ്വൈര ജീവിതം, അത് അതിൻ്റെ പിന്നെ ഈ വൈവാഹിക ജീവിതത്തിന് ശേഷം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. മാത്രമല്ല കൃത്യമായിട്ട് അതിന് എന്നും ദേഹോപദ്രവം ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ മുമ്പേ നാട്ടുമധ്യസ്ഥം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പലവട്ടം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് നാട്ടുകാരൊക്കെ അവിടെ കൂടി സംസാരിച്ച് അവസാനിപ്പിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഒരു വട്ടം അതിൻ്റെ പിന്നാലെ പുറകെ കൂടെ അവൻ പിന്നെ എന്തോ ഒരു മാരകായുധങ്ങളൊക്കെ എടുത്ത് ഓടി പിന്നെ അതിനാക്രമിക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിലാണ് അഭയം തേടിയിട്ടുള്ളത്. സ്ഥിരം മദ്യപാനിയാണ്, മാത്രമല്ല സ്ഥിരം ഭാര്യേനെ ഒരു ദേഹോപദ്രവം ചെയ്യുന്ന ഒരാളും കൂടിയാണ് അവൻ.
സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച ഭർത്താവ് നിഖിലും രണ്ട് കുട്ടികളും സേലത്ത് വെച്ച പോലീസിന്റെ പിടിയിലായി. കല്ലടിക്കോട് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. U T V news, Palakkad.